ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സോ നിങ്ങളുടെ വാല്യുബിളായ കമൻസും എനിക്ക് ആവശ്യമാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നൊക്കെ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടതാണ്. സോ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പി ആർ, അതായത് പബ്ലിക് റിലേഷൻ. ഈ പി ആർ എന്ന് വെച്ചാൽ എന്താണെന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയാം. ഇന്നലെ തുടങ്ങി, ഇന്നലെയല്ല കുറേ സീസണുകളായിട്ട് ഇത് സംസാര വിഷയമായ കാര്യങ്ങൾ തന്നെയാണ് പി ആർ എന്നുള്ളത്. അതായത് ഒരാളെ പുകഴ്ത്തി കാണിക്കാൻ വേണ്ടി ഇപ്പോൾ ഒരാൾ നെഗറ്റീവ് ചെയ്താൽ അതെങ്ങനെ പോസിറ്റീവ് ആക്കാം പുറത്ത്. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിനകത്ത് ഒരു നെഗറ്റീവ് കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ അയാളിനെ എങ്ങനെ പോസിറ്റീവ് ആക്കാം, അയാൾക്ക് എങ്ങനെ വോട്ട് മേടിച്ചു കൊടുക്കാം എന്ന് പുറത്ത് വർക്ക് ചെയ്യുന്നവരാണ് പി ആർ. അതിപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങൾക്കും പി ആർ ഉണ്ട്. ഒരു സിനിമ ആക്ട്രസ് ആയാലും അവർക്ക് എപ്പോഴും ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പി ആർ ഉണ്ട്. കാരണം അവർ പോകുന്ന സ്ഥലത്തൊക്കെ ക്യാമറയും പൊക്കിയിട്ട് പോയിട്ട് എന്താ ചെയ്യുന്നത്, ഇന്നയാൾ ഇന്നത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ വീഡിയോസ് നമ്മൾ കാണാറുണ്ട്. സോ അപ്പൊ ആ സമയത്ത് അവർ അവർ ക്യാമറ വീഡിയോ ഷൂട്ട് ചെയ്യണവരോട് വഴക്ക് പറയുമെങ്കിലും അത് അവർ തന്നെ ഏർപ്പാടാക്കിയ ആൾക്കാരാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാതെ ഒരു സമയം ഇത് ചർച്ചയായത് തന്നെയാണ്. സോ അപ്പൊ അവരുടെ സിനിമയൊന്നും ഇറങ്ങിയിട്ടില്ലെങ്കിലും അവർക്ക് അവിടെ ലൈം ലൈറ്റിൽ നിൽക്കണം. അവരങ്ങനെ ഒരു വ്യക്തി അവിടെ ഉണ്ട് എന്നുള്ളത് എപ്പോഴും നമ്മൾ പ്രേക്ഷകർക്ക് കാണിച്ചു കൊണ്ടിരിക്കണം. അതിനാണ് പി ആർ സെലക്ട് ചെയ്യുന്നത്. ഇവിടെ ബിഗ് ബോസിലായാലും ഒരു നെഗറ്റീവ് കണ്ടന്റ് അവർ കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് പി ആർ. പുറത്ത് കാശ് കൊടുത്തിട്ട് അവരുടെ നല്ല നല്ല വീഡിയോസ് ഈ കട്ടിങ് ആയിട്ട് ഇടുക, അതുപോലെ അവർക്ക് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്താൽ അതിനെങ്ങനെ പോസിറ്റീവായിട്ട് പറയുക എന്നുള്ളതൊക്കെ കാണിക്കാനാണ് പി ആർ. ഇപ്പോൾ അനുമോൾക്ക് പതിനാറ് ലക്ഷത്തിന്റെ പി ആർ ഉണ്ട് എന്ന് പറയുന്നു. പി ആർ വെക്കുന്നത് അത്ര മോശം കാര്യമാണോ ചോദിച്ചാൽ അല്ല, എല്ലാവർക്കും ഉണ്ട് പി ആർ. ഇപ്പോൾ എല്ലാ കണ്ടസ്റ്റൻസിനും പി ആർ കൊടുത്തിട്ട് തന്നെയായിരിക്കും അവരകത്ത് പോയത്. എന്നിട്ട് ഇപ്പൊ അതിനകത്ത് പോയിട്ട് ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പരമാവധി എല്ലാവരും കൊടുക്കാതെ പോകത്തൊന്നുമില്ല, കൊടുത്തിട്ടുണ്ടാവും. സോ അപ്പം ബിന്നി പറയുന്നുണ്ട് അനുമോള് പറഞ്ഞതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പാനി ശരത്തിന്റെ പി ആർ തന്നെ സമീപ സമീപിച്ചത് അവർക്ക് തന്നെയാണ് കൊടുത്തത് എന്ന് പറയുന്നുണ്ട്. ഇന്നലെ അഖിൽ മാരാറിന്റെ ലൈവ് ഉണ്ടായിരുന്നു. ലൈവിൽ അഖിൽ മാരാർ പറയുന്നുണ്ടായിരുന്നു ജിൻഡോക്ക് വർക്ക് ചെയ്ത പി ആർ ടീം തന്നെയാണ് അനുമോൾക്കും വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇവർക്കെല്ലാം പരസ്പരം അറിയാം ഇപ്പൊ പി ആർ ടീംസ് ഉണ്ടെന്നും എല്ലാം എല്ലാവർക്കും അറിയാം. അപ്പൊ തീർച്ചയായും ജിൻഡോന്റെയൊക്കെ പി ആർ തന്നെയാണെങ്കിൽ കപ്പ അനുമോൾക്ക് തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ജിൻഡോക്ക് ഉണ്ടായ കണ്ടന്റ് എന്താണ്, ഇതുപോലെ തന്നെയായിരുന്നു കുടുംബ പ്രേക്ഷകരും മറ്റുള്ള ഡ്രസ്സിങ് ആ അങ്ങനത്തെ കാര്യങ്ങൾ തന്നെയായിരുന്നു ജിൻഡോയും കണ്ടന്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അനുമോളും ഏകദേശം അതൊക്കെ തന്നെയാണ് അനുമോളുടെയും കണ്ടന്റ്. സോ കമ്പാരിറ്റീവ്ലി ഒന്ന് തന്നെയാണ് രണ്ടും. പി ആർ അവരവരുടെ കണ്ടസ്റ്റന്റിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നത് ഓക്കെ, പക്ഷേ അവരുടെ കണ്ടസ്റ്റന്റിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ താഴ്ത്തി കെട്ടി അടിച്ചമർത്തി സംസാരിക്കുന്ന കാര്യം ശരിയല്ല, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ പി ആർ വെക്കണോ ചോദിച്ചാൽ അത് വെക്കുന്നത് നല്ല കാര്യമായിട്ടാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. എല്ലാവർക്കും ഉണ്ടാവും, പിന്നെ നമ്മൾ മാത്രം എന്തിനും വെക്കാതെ പോണ് എന്നുള്ള രീതിയിൽ ചിന്തിച്ചാൽ ഓക്കെയാണ്. അപ്പോൾ പി ആറിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി വിചാരിക്കുന്നു. എല്ലാവർക്കും ഉണ്ട് പി ആർ. ഇപ്പോൾ സിനിമാ മേഖലയിലായാലും ബിഗ് ബോസിലായാലും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലായാലും എല്ലാ മേഖലയിലും പി ആർ ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഓരോരുത്തർ സിനിമയിലില്ലെങ്കിലും നമ്മൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത് പി ആർ ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഈ ഉദ്ഘാടനത്തിന് പോണതായാലും കാര്യങ്ങളായാലും എല്ലാം അതുകൊണ്ട് മാത്രമാണ്. ഇവരെവിടെ പോകുന്നു എന്നും അതിന് മുമ്പ് തന്നെ ഇവരെ വിളിച്ച് പറയും, ഇന്ന ആള് ഇന്ന അവിടെ പോകുന്നുണ്ട്, സോ നിങ്ങൾ വരണം എന്ന് വിളിച്ച് പറഞ്ഞിട്ട് ഇവർ പോകുന്നതാണ്. അപ്പം അതൊക്കെ ഒരു പി ആർ വർക്ക് തന്നെയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്. അപ്പം നമുക്ക് റിവ്യൂ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? Bigg Boss season seven episode number sixty ഫൈവിൻ്റെ റിവ്യൂ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ മോർണിംഗ് സോങ് ആണ് കാണിച്ചത്. മോർണിംഗ് സോങ് കാണിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത്. അപ്പോൾ മോർണിംഗ് സോങ്ങിന് മുമ്പേ നിവിൻ കിച്ചണിൽ കിടന്ന് എന്തോ പണിയുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ മോർണിംഗ് സോങ് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് നിവിൻ ഒരു പാത്രത്തിൽ കുക്കീസ് ഉണ്ടാക്കാൻ നോക്കിയിട്ട് ഓവനിൽ വെച്ചിട്ട് കുക്കീസ് കരിഞ്ഞു. ഇപ്പോൾ മോർണിംഗ് സോങ് വന്നപ്പോൾ ഡാൻസ് കളിക്കാൻ പോയി തിരിച്ചു വന്നതിന് ശേഷം അപ്പോൾ ആ കുക്കീസ് കരിഞ്ഞു പോവുകയും അതിൻ്റെ ഒപ്പം തന്നെ അത് ചൂടുള്ള പാത്രം വെള്ളത്തിലേക്ക് വെച്ചപ്പോൾ അത് പൊട്ടിപ്പോവുകയും ചെയ്യുന്നുണ്ട്. അനീഷിനോടും ലക്ഷ്മിനോടും പറയുന്നുണ്ട്, ഞാൻ കുക്കീസ് ഉണ്ടാക്കിയതാണ്, സോ ആ പ്ലേറ്റും പൊട്ടിപ്പോയി ഈ കുക്കീസും കരിഞ്ഞു പോയി എന്ന് പറയുമ്പോൾ അനീഷ് പറയേണ്ട അല്ലാത്ത പക്ഷം അനീഷ് വഴക്കിടേണ്ടതാണ്, എന്താണെന്നറിയില്ല, അത് സാരില്ല പോട്ടെ എന്ന് പറഞ്ഞിട്ട് വിട്ട് കളഞ്ഞു അനീഷ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തതായി കാണിക്കുന്നതാണ് മോർണിംഗ് ആക്ടിവിറ്റിയാണ് കാണിക്കുന്നത്. മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു ഈ പി ആർ എന്നുള്ളതായിരുന്നു സംഭവം. പി ആർ കൊണ്ട് ഇവിടെ നിൽക്കുന്നതും ഇവിടെ പി ആർ ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നതും ആരാണ് എന്നായിരുന്നു മോർണിംഗ് ആക്ടിവിറ്റി. അപ്പം ആദ്യം തന്നെ ഷാനവാസ് ആണ് വന്നത്. ഷാനവാസ് പറയുന്നുണ്ട്, ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്തപ്പം മുതൽ തന്നെ കേൾക്കുന്നതാണ് അനുമോൾക്ക് പി ആർ ഉണ്ടെന്നും അതേ പി ആർ അക്ബറിനെ സമീപിച്ചിട്ടുണ്ട് എന്നൊക്കെ അനുമോളുടെ കാര്യങ്ങൾ പറയുന്നത് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അനുമോൾക്ക് പി ആർ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പി ആർ ഇല്ല എന്നുള്ളത് അനീഷിനെ പറയുന്നുണ്ട്. സോ ഈ പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തന്നെ അത് മാറ്റി അടുത്ത എവിക്ഷൻ വരുമ്പോ തന്നെ ഈ പി ആർ ഇല്ല പറഞ്ഞ ആളെന്നെ അനീഷിനാണ് ഏറ്റവും വലിയ പി ആർ എന്നും പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ അനീഷാണ് വന്നത്. അനീഷ് വന്നിട്ടും എല്ലാവരും വന്നിട്ടും ഈ അനുമോളിനെ കേട്ടോ പറയുന്നത്. കാരണം ഹൗസിൽ ഒരുപാട് ചർച്ചയായത് അനുമോളുടെ പി ആറിനെ കുറിച്ചാണ് തോന്നുന്നു.
ഫസ്റ്റ് മുതലേ. അപ്പൊ എല്ലാവരും വന്നിട്ട് അനുമോളിനെ തന്നെയാണ് പറയുന്നത്. ഇപ്പൊ നൂറ ആദിലയും ആണ് തോന്നുന്നു അനുമോളിനെ പറയാത്തത്, എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. അപ്പൊ അനീഷ് വന്നിട്ട് അനുമോളിനെയാണ് പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞത് ലക്ഷ്മീനെയാണ്. ഉം പിന്നെ ലക്ഷ്മിയാണ് വന്നത്. ലക്ഷ്മി വന്നിട്ട് പറയുന്നത് ആരുടെയെന്ന് വെച്ചാൽ ലക്ഷ്മി അനുമോളിനെ തന്നെയാണ് പറയുന്നത്. ഇവിടെ ഒരു നോമിനേഷൻ വരുമ്പോൾ പോലും ആ വോട്ടിനെ എങ്ങനെ അസാ അസാധുവാക്കുക, അതായത് അനുമോൾ ചെയ്യുന്ന വോട്ട് അസാധുവാക്കണ കാര്യങ്ങളാണ് അനു- അനുമോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇവിടെ പറയുന്ന പല വാക്കുകളും ഇവിടെ കാണിക്കുന്ന പല പ്രവൃത്തികളും അവർ പറഞ്ഞു വിട്ട് അല്ലെങ്കിൽ പഠിപ്പിച്ച് വിട്ട് ചെയ്യണ പോലെയാണ് തോന്നിയിട്ടുള്ളത് എന്നൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട്. ആഹ് ഇതില്ലാത്ത പി ആർ ഇല്ലാത്തത് നിവിനാണ് എന്ന് പറയുന്നുണ്ട്. അടുത്തതായിട്ട് വന്നത് അക്ബറാണ്. അക്ബർ പറയുന്നുണ്ട് അനുമോളിനെയാണ് പി ആർ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. കാര്യം പറയുന്നത് എന്താന്ന് വെച്ചാൽ എവിക്ഷൻ സമയത്ത് വരുമ്പോൾ എല്ലാവരുടെ ഡ്രസ്സും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് പെട്ടി അങ്ങോട്ട് കൊടുത്തയക്കണം. എന്നിട്ട് എവിക്ഷൻ എപ്പിസോഡ് കഴിഞ്ഞിട്ടാണ് തിരിച്ച് അവർക്ക് പുറത്ത് പോവാത്തവർക്ക് കൊടുക്കുകയുള്ളൂ. ആ സമയത്ത് അനുമോൾ ഫുൾ ഡ്രസ്സും കൊടുക്കാറില്ല. കാരണം അനുമോൾക്ക് അത്രയും കോൺഫിഡൻ്റ് ആണ്, പുറത്ത് ആളുണ്ട് എന്നുള്ളത് കൊണ്ടുള്ള കോൺഫിഡൻ്റ് ആണ് ഡ്രസ്സ് കൊടുക്കാത്തത്. പകുതി ഡ്രസ്സോളം അവൾ ഇവിടെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കുറച്ച് പെട്ടിയിലാക്കിയിട്ട് കൊടുത്തു വിടുള്ളൂ എന്നാണ് പറയുന്നത്. അതിനുശേഷം പിന്നെ പി ആർ ഇല്ലാത്തത് നിവീനാണ്. എന്നിട്ട് പറയുന്നുണ്ട് പി ആർ അവൻ പുറത്ത് ഏൽപ്പിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിലും പി ആറിന് എന്തെങ്കിലും കണ്ടന്റ് കൊടുക്കട്ടെ, പി ആറിനെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇടാൻ വേണമല്ലോ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്തിടാനും പി ആറിന് വേണമല്ലോ പറഞ്ഞിട്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടന്റ് ഇതിനകത്ത് അവൻ കൊടുക്കണ്ടേ, അതുപോലെ അവൻ ചെയ്യുന്നില്ലല്ലോ. അപ്പൊ എന്തായാലും ഉറപ്പാണ് അവനക്ക് പി ആർ ഇല്ല എന്നാണ് പറയുന്നത്. അടുത്തതായിട്ട് വന്നത് ആര്യനാണ്. ആര്യൻ വന്നിട്ട് പറഞ്ഞത് പി ആർ ഉള്ളത് അനുമോൾക്കാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഒരാൾ അവളുടെ ഫ്രണ്ടിൽ കയറി കളിക്കുന്നു, അവളെക്കാളും കൂടുതൽ കളിക്കുന്നുണ്ടെങ്കിലും അവൾക്ക് ആ ടെൻഷൻ ഇല്ല. അതിനേക്കാളും ഒരുപടി മുന്നേ നമ്മൾ കളിക്കണം, കളിച്ചാലേ നമ്മളിൽ ഇതാക്കുള്ളൂ, ആൾക്കാർ വോട്ട് തരുള്ളൂ എന്നുള്ള ടെൻഷൻ അവളിൽ കണ്ടിട്ടില്ല. അവൾക്ക് എപ്പോഴും കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് അവൾക്കറിയാം എനിക്ക് എന്തായാലും പുറത്ത് ആളുണ്ട് എന്നറിയാം എന്നുള്ള രീതിയിലാണ്, ഒരു ഭയവും ഇല്ലാതെയാണ് അവൾ ഇവിടെ ഇരിക്കുന്നത് എന്നാണ് ആര്യൻ പറയുന്നത്. ഇനി ഇതില്ലാതെ വന്ന ആള് നൂറയാണ് പി ആർ ഇല്ലാതെ. കാരണം അവൾ എന്താണോ അതുമായിട്ട് തന്നെയാണ് അവൾ ഇരിക്കണതെന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്നാണ് ആര്യൻ പറഞ്ഞത്. അടുത്തായിട്ട് നിവീനാണ് വരുന്നത്. നിവീൻ വന്നിട്ട് പറയുന്നതും അനുമോളെ തന്നെയാണ്. എന്നിട്ട് നിവീൻ പറയുന്നുണ്ട് പല എവിക്റ്റഡ് ആയി പോയ കണ്ടസ്റ്റൻസും ഉണ്ടല്ലോ ഇതിനകത്ത്, അവരെന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പി ആർ കൊടുത്തിട്ടുണ്ട്, എത്ര രൂപ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ഞാൻ അവരുടെ പേരൊന്നും എടുത്ത് പറയാൻ താല്പര്യപ്പെടുന്നില്ല പറയുന്നുണ്ട്. അതുപോലെ പി ആർ ഇല്ലാത്ത ആളായിട്ട് പറഞ്ഞത് ബിന്നിയാണ്. ബിന്നിക്ക് പി ആർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ് പറയുന്നത്. അടുത്തായിട്ട് നൂറയാണ് വന്നത്. നൂറ വന്നിട്ട് പറയുന്നത് പി ആർ ഉള്ളത് ലക്ഷ്മിക്കാണ്. എന്താന്ന് വെച്ചാൽ ഒരു കാര്യം സീരിയസ്നെസ് ഇല്ലാതെ എന്ത് ചെയ്താലും എന്താ പറയുക, രക്ഷപ്പെടും, എല്ലാ ഇതിലും രക്ഷപ്പെടും എന്ന് ഉള്ളത് പോലെയാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കും തോന്നിയിട്ടുണ്ട് ലക്ഷ്മിക്ക് പി ആർ പുറത്തുണ്ടെന്ന്. കാരണം ലക്ഷ്മിക്ക് ഇത്രയും വോട്ട് പിന്നെ എങ്ങനെ വരുന്നു? ലക്ഷ്മി ആ വീട്ടിലൊന്നും ചെയ്യുന്നതായിട്ട് കാണാനില്ല. എപ്പോഴെങ്കിലും ആരെങ്കിലും വഴക്കിടുമ്പോൾ അതിൽ കയറി പിടിക്കുക എന്നല്ലാതെ, ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ എൽ ജി ബി ടി ക്യൂവിനെതിരെ സംസാരിച്ചത് കൊണ്ട് മാത്രം വോട്ട് കൂടിയ ആളാണ് ലക്ഷ്മി. അപ്പം അവർക്കെതിരെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കുള്ള വോട്ടാണ് ലക്ഷ്മിക്ക് കിട്ടുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പി ആർ വർക്ക്, അതിൽ പി ആർ വർക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ലക്ഷ്മി പറഞ്ഞ ആ ഒരു വാക്ക് കൊണ്ട് തന്നെ എത്രത്തോളം റീൽസ് സോഷ്യൽ മീഡിയയിൽ ആ ഒരു വാക്ക് കറങ്ങി തിരിഞ്ഞ് എത്രത്തോളം വോട്ട് ലക്ഷ്മിക്ക് താഴെ ഇരുന്ന ലക്ഷ്മി എങ്ങനെ പൊന്തി എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടാണ്. അതേ ലക്ഷ്മി തന്നെ തിരിച്ച് പറഞ്ഞിട്ടുണ്ട് ആദിലയോട്, ഒരു രണ്ട് ദിവസം മുന്നേ മൂന്ന് ദിവസം മുന്നേ എങ്ങാണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അപ്പോഴത്തെ ആ അതിൽ അങ്ങോട്ട് പറഞ്ഞതാണ്, പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും ഇല്ലാട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ റീൽസ് ഒന്നും എന്താ വരാത്തത്? ഈ ലക്ഷ്മി ഫാൻസ് ആണെങ്കിൽ പറയാലോ, ലക്ഷ്മിൻ്റെ മനസ്സ് മാറി നല്ലതായി എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് റീൽസ് ഇറക്കാലോ. അതെന്തുകൊണ്ടാണ് ഇറക്കാത്തത്? കാരണം ഈ എൽ ജി ബി ടി ക്യൂവിന് സപ്പോർട്ട് ചെയ്യാത്തവര് ഒരിക്കലും പിന്നെ ലക്ഷ്മിക്ക് വോട്ട് കൊടുക്കില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അത് ചെയ്യാത്തത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ എന്താ പുറത്തുനിന്ന് പറഞ്ഞു കൊടുത്താണ് എന്തെങ്കിലും കോൺട്രവേഴ്സി ഉണ്ടാക്കണം, അതിന് അവർക്കെതിരെ പറയണം എന്ന് പറഞ്ഞു കൊടുത്തിട്ട് വന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഞാൻ അന്നത്തെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലക്ഷ്മിനെ ആരോ പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടാണ്. കാരണം ഒരു വാക്ക് മാത്രമേ പറയുന്നുള്ളൂ, എൻ്റെ കൊച്ചു കാണുന്നതാണ്, എൻ്റെ കൊച്ചു ഇതിൽ ഇൻഫ്ലുവൻസ് ആയാലോ എന്നുള്ള പേടിയാണ്. എന്ത് ചോദിച്ചാലും ആ ഒരു മറുപടിയാണ് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ അതുപോലെ തന്നെ ഇതില്ല, പി ആർ ഇല്ല എന്ന് നൂറ പറയുന്നത് ആരുടെയെന്ന് വെച്ചാൽ ആദിലനെയാണ്. കാരണം എനിക്കറിയാം ഞങ്ങൾ പി ആർ കൊടുത്തിട്ടൊന്നല്ല വന്നത് എന്നാണ് നൂറ പറയുന്നത്. അടുത്തതായിട്ട് ആദിലയാണ് വന്നത്. ആദിലയും പറയുന്നത് തന്നെയാണ്, ലക്ഷ്മീനെ തന്നെയാണ് പറയുന്നത് പി ആർ കൊടുക്കുന്നത്. ഒരു ഇൻപുട്ടും ഇതിനകത്ത് കൊടുക്കുന്നില്ല, പക്ഷേ എങ്ങനെ ഇവിടെ നിന്നും പോകുന്നു എന്ന് അറിയുന്നില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. നൂറക്ക് പി ആർ ഇല്ല എന്ന് എനിക്കറിയാം, കാരണം എൻ്റെ പാർട്ട്ണറാണ്, ഞങ്ങൾ കൊടുത്തിട്ടില്ല. അവർ രണ്ടുപേരും പരസ്പരം അവരെ തന്നെയാണ് പറഞ്ഞിട്ട് പോയത് പി ആർ ഇല്ലെന്ന്. അടുത്തതായിട്ട് വന്നത് സാബുമാനാണ്. സാബുമോൻ പറഞ്ഞത് അനുമോളിനെയാണ്. അനുമോൾ ഒരു സെലിബ്രിറ്റിയാണ്. ഒരു പി ആർ അത്ര വലിയ തുകയൊക്കെ കൊടുക്കണമെങ്കിൽ തീർച്ചയായും വലിയൊരു സെലിബ്രിറ്റിയും ആക്ട്രസും ഒക്കെ ആവണം. സോ അനുമോൾ അത് കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നതെന്ന് സാബുമോൻ പറയുന്നുണ്ട്. പി ആർ ഇല്ലാത്തത് നിവീനാണ് എന്ന് പറയുന്നുണ്ട്. അത് അടുത്തതായിട്ട് വരുന്നതാണ് അനുമോൾ. അനുമോൾ വന്നിട്ട് പറയണേ, എന്നെ ഒരു സെലിബ്രിറ്റി ആക്കിയിട്ടും എന്നെ ഒരു നല്ലൊരു ആക്ട്രസ് ആക്കിയിട്ടും അതുപോലെ പി ആർ കൊടുക്കാൻ അത്ര വലിയ റിച്ചായ ആളായിട്ടും എന്നെ കണക്കാക്കിയതിൽ വളരെയധികം സന്തോഷം പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ പി ആർ കൊടുത്തത് ആരാണെന്ന് ചോദിക്കുമ്പോൾ ബിന്നി പി ആർ കൊടുത്തിട്ടുണ്ട്. പി ആർ കൊടുക്കാത്തത് അനീഷ് ചേട്ടനെയാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് വന്നതാണ് ബിന്നി. ബിന്നിയാണ് പറയുന്നത് അനുമോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത് നിന്ന്. അപ്പൊ ബിന്നി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എല്ലാവർക്കും അറിയാം, എപ്പോഴും ചർച്ചയിലുണ്ട് അനുമോൾ പി ആർ ഉണ്ട് തന്നെ. അതായത് അനുമോൾ തന്നെ ഇനിയിപ്പോ എല്ലാവർക്കും അറിയുന്നത് വിട്, എല്ലാവരും പറഞ്ഞു കേട്ട് വിട്, ഈ അനുമോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ പുറത്ത് പി ആർ കൊടുത്തിട്ടാ വന്നത്, എത്ര രൂപയുടെ പി ആർ കൊടുത്തിട്ടാണ് വന്നത് എന്നെല്ലാം അനുമോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പറയുമ്പോൾ അനുമോൾ അപ്പുറത്തിരുന്ന് പറയുന്നുണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞു. അപ്പൊ ബിന്നി പറയുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്, നീ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവിടെ ബെഡിന്റെ സൈഡ് നിന്റെ ബെഡിന്റെ സൈഡ് തന്നെ ആ മരത്തിന്റെ ചുവട്ടിലിരുന്നിട്ട് എന്നോട് നീ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നാ പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര രൂപന്റെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് പതിനാറ് ലക്ഷം എന്നാണ് നീ പറഞ്ഞത്, പകുതി കൊടുത്തിട്ടാ വന്നത്, ബാക്കി പകുതി കഴിഞ്ഞു പോകുമ്പോഴാ കൊടുക്കാന്നൊക്കെ നീ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നീ അത്രയും കോൺഫിഡൻ്റ് ആണ്, അതുകൊണ്ടാണ് നീ ഒരു ഗെയിം പോലും നീ ജയിച്ചിട്ടില്ല, പക്ഷെ നിനക്ക് അതിന്റെ ഒരു തര ഭയമില്ലാതാണ് ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ ഉണ്ടാവുമ്പോൾ ഞങ്ങൾക്ക് തന്നെ പേടിയാവണം, ഞങ്ങൾക്ക് കൈമുറിഞ്ഞും കാലുമുറിഞ്ഞും എന്തൊക്കെ ചെയ്തിട്ടും ഞങ്ങൾ ഇവിടെ ടാസ്ക് ജയിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഓരോന്ന് ചെയ്യുന്നു, പക്ഷെ നീ അവിടെ ഒന്നും കൊടുക്കുന്നില്ല. പക്ഷെ നിനക്ക് നല്ല രീതിയിൽ സപ്പോർട്ടും പുറത്തുനിന്ന് കിട്ടുന്നുണ്ട്, അത് തീർച്ചയായും പി ആർ ഉള്ളത് കൊണ്ടാണ് എന്നുള്ള രീതിയിലാണ് ബിന്നി പറഞ്ഞു നിർത്തുന്നത്. അതുപോലെ പി ആർ ഇല്ലാത്തത് ആരാന്ന് വെച്ചാൽ നിവീനാണെന്നും ബിന്നി പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മോർണിംഗ് ടാസ്ക് കഴിഞ്ഞിട്ട് വീണ്ടും ബിന്നിയും ഈ അനുമോളും തമ്മിൽ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ വരെ ഇവിടെ പറഞ്ഞ് ഞാൻ ചർച്ച ചെയ്യുന്നത് ആദിലിനെ നൂറിനെയും കാണിച്ചിട്ട് ഇവരോടാണ്, അവരോട് വരെ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, പിന്നെ ഞാൻ എങ്ങനെ നിന്നോട് പറയും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ബിന്നി പറയുന്നുണ്ട് നീ പറഞ്ഞതാണ്, അപ്പാനി ശരത്ത് പോയ ശേഷം നീ എന്നോടിരുന്ന് പറഞ്ഞതാണ്, അപ്പാനി ശരത്തിന്റെ അതേ പി ആർ തന്നെയാണ് എനിക്കും ചെയ്യാൻ കൊടുത്തിരിക്കുന്നത്, സോ എനിക്ക് ഭയങ്കര ടെൻഷനാണ് എന്നൊക്കെ നിന്റെ ബെഡിൽ ഇരുന്നിട്ട് ആ സൈഡിൽ ഇരുന്നിട്ടാണ് നീ എന്നോട് സംസാരിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അപ്പുറത്തെ സൈഡ് ഷാനവാസും അക്ബറും പറയുന്നുണ്ട് പതിനാറ് ലക്ഷോ, എന്താ ഈ കേൾക്കുന്നേ, പതിനാറ് ലക്ഷം ഉണ്ടായ എന്തെല്ലാം ചെയ്യാ എന്നൊക്കെ അപ്പുറത്തിരുന്നിട്ട് പറയുന്നുണ്ട് അക്ബർ. അപ്പൊ ഷാനവാസ് ചോദിക്കുന്നുണ്ട് അല്ല അവൾക്ക് വൺ മില്യൺ ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ആളാണെന്നല്ലേ അവള് പറഞ്ഞത്, അപ്പൊ പിന്നെ ഇത്രയും ലക്ഷത്തിന്റെ പി ആർ ഒക്കെ കൊടുക്കേണ്ട ആവശ്യം എന്താണ്, വെറുതെ കളയുന്ന എന്തിനാണ് കാശ് എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നത്. ഈ പറയുന്ന ആൾക്കാർക്കും പി ആർ ഒക്കെ ഉണ്ടാവും, പക്ഷെ അവരാരും പുറത്ത് പറയുന്നില്ല. ഇത് പറഞ്ഞ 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 അവസാനം അനുമോളുടെ വായിൽ നിന്ന് തന്നെ വരുന്നുണ്ട്, അതേ ഞാൻ പി ആറിനെ ഏൽപ്പിച്ചിട്ട് തന്നെ വന്നത്, എന്താ അതിന് കുഴപ്പം എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ആദിലിനോടും നൂറിനോടൊക്കെ പറയുന്നുണ്ട് പി ആറിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, അതെന്താന്ന് വെച്ചാൽ ഞാൻ പി ആർ കൊടുക്കണ്ട എന്നൊക്കെ വിചാരിച്ച് തന്നെയാണ് ഇരുന്നത്. പക്ഷെ ലാസ്റ്റ് അവസാന ഘട്ടമായപ്പോൾ എല്ലാവരും പറഞ്ഞു ഒരു പി ആർ വെക്കുന്നത് നല്ലതാണ്, അവിടെ എല്ലാവർക്കും പി ആർ ഉണ്ടാവും എന്നൊക്കെ ഒരുപാട് പറഞ്ഞതിന് ശേഷമാണ് ഞാനൊരു പി ആറിനെ ഏൽപ്പിച്ചത്. അതെന്തിനാന്ന് വെച്ചാൽ ഇങ്ങനെ വീഡിയോ എൻ്റെ ക്ലിപ്സ് ഇങ്ങനെ കട്ട് ചെയ്ത് ഇടാനും കാര്യങ്ങൾക്കൊക്കെയാണ്. അതൊക്കെ തന്നെയാണ് പി ആർ. ഒരു നെഗറ്റീവ് വരുമ്പോൾ അതിനെ പോസിറ്റീവായി കാണിക്കുക, അതുപോലെ ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ അതിനെ ഇരട്ടി ഇരട്ടി പോസിറ്റീവായി കാണിക്കുക. ഇപ്പോൾ സാബുമാന് ഓട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ സാബുമാന്റെ ഒരൊറ്റ വീഡിയോ അല്ല അത് വൈറലായത് കൊണ്ട് എത്രത്തോളം സപ്പോർട്ടാണ് സാബുമാന് കിട്ടിയത്. ആ ഹോട്ടൽ ടാസ്കിൽ പ്രതിമയായി നിൽക്കുന്ന ടാസ്കിൽ വേർത്തൊലിച്ച് സാബുമാന്റെ ആ ഒരു വീഡിയോ വൈറലായി, അത്രത്തോളം സപ്പോർട്ട് സാബുമാനും കയറി. ഇതൊക്കെ തന്നെയാണ് ഈ പി ആർ വർക്കേഴ്സ് ചെയ്യുന്നത്. സോ അങ്ങനെയൊക്കെയാണ് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ ബിന്നിനോട് ഈ സാബുമാനും ലക്ഷ്മിയും വന്ന് ഈ കാര്യങ്ങളൊന്നും കൂടെ ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്. എപ്പോഴാണ് നിന്നോട് പറഞ്ഞത്, എന്നാ പറഞ്ഞത്, എവിടെ ഇരുന്നാ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ശരത്ത് പോയതിനു ശേഷമാണ് പറഞ്ഞത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാണ് കാണിക്കുന്നത്, ഈ ആദില നൂറിനോട് അനുമോള് സംസാരിക്കുന്നത് പി ആറിനെ കുറിച്ച്, പി ആർ കൊടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നീ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാൻ അതൊന്നും അവിടെ പറഞ്ഞിട്ടില്ല പറയുമ്പോൾ അതെനിക്കറിയാം, അങ്ങനെ പറഞ്ഞില്ലല്ലോ എന്ന് അനുമോള് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് വന്നതാണ് നോമിനേഷൻ. നോമിനേഷനിൽ വന്നിട്ട് അപ്പം ഈ മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നോമിനേഷനിലും വന്നിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നോമിനേഷനിൽ ആദ്യം തന്നെ അനീഷാണ് വന്നത്. ഷാനവാസ് നല്ലൊരു ആക്ടറാണ്, ആക്ടിങ് ഒക്കെ പുറത്ത് വെച്ചാൽ മതി, ഇത് ബിഗ് ബോസ് വീടാണ്, വെറുതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ആക്ടിങ് ചെയ്തിട്ട് ഓരോന്നും കാണിച്ചു കൂട്ടുകയാണ് എന്നുള്ള രീതിയിലൊക്കെ ഫസ്റ്റ് ഷാനവാസിനെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബിന്നിനെയാണ് പറഞ്ഞത്. ജയിലിൽ വാഷ്റൂമിലേക്ക് വിട്ടില്ല, വിട്ടില്ല എന്ന് കാരണം പറഞ്ഞിട്ട് ബിന്നിനെ ചെയ്തു. അടുത്തതായിട്ട് ആര്യനാണ് വന്നത്. ആര്യൻ വന്നിട്ട് ഫസ്റ്റിനെ പറഞ്ഞിട്ട് അനീഷിനെയാണ്. എന്താണ് പറഞ്ഞതെന്ന് വെച്ചാൽ ഒറ്റപ്പെടുത്തുന്നില്ല നിങ്ങളെ ആരും, പക്ഷെ നിങ്ങൾ അങ്ങനെ ഒരു ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇവിടെ ഗെയിം കളിക്കണ്ട, അതുപോലെ തന്നെ മെഡിസിൻ സിമ്പതി കാർഡൊന്നും ഇവിടെ ഇറക്കണ്ട. എന്താന്ന് വെച്ചാൽ രാവിലെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, അത് പ്ലസ്സിലുണ്ടായിരുന്നു. ഈ മെഡിസിൻ എടുത്തു കൊടുക്കുന്ന ഫസ്റ്റ് തന്നെ സ്റ്റോർ റൂമിൽ പോയിട്ട് ഓടിപ്പോയി സാധനങ്ങൾ എടുക്കുന്നതും മെഡിസിൻ എടുത്തു കൊടുക്കുന്നതും ഒക്കെ കാര്യങ്ങൾ. അപ്പൊ അതൊന്നും വേണ്ടെന്ന് പറയുമ്പോൾ അനീഷ് എന്താ മറുപടി പറഞ്ഞതെന്ന് വെച്ചാൽ, എൻ്റെ അച്ഛന് എത്ര വർഷമായിട്ട് മെഡിസിൻ ഞാനാണ് എടുത്തു കൊടുക്കുന്നത്, അപ്പൊ ആ ഒരു മിസ്സിങ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എല്ലാവർക്കും മെഡിസിൻ ഞാൻ എടുത്തു കൊടുക്കുന്നത് എന്നൊക്കെ പറയണം. അപ്പൊ ആദില പറയേണ്ട അങ്ങനെയാണോ ചേട്ടാ, അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ചേട്ടനില്ല, എനിക്കൊരു ഫാമിലി ഇല്ല, ഞങ്ങൾക്ക് ആരുമില്ല, അപ്പൊ ഇവിടെ മെഡിസിൻ വരുമ്പോൾ ഞാൻ എൻ്റെ ഫാമിലിക്ക് എടുത്തു കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തു കൊടുത്തോളാം എന്നുള്ള രീതിയിലൊക്കെ ഒരു സംസാരം. അപ്പൊ തന്നെ എല്ലാവരും പറയുന്നുണ്ട് നിങ്ങൾ അങ്ങനെ അച്ഛനെ പിടിച്ചിട്ടിട്ടൊന്നും ഇവിടെ സിമ്പതി ഇറക്കല്ലേന്ന് അപ്പൊ തന്നെ അക്ബർ ആയാലും ആര്യനായാലൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. സോ അതാണ് ഇപ്പോൾ ഇവിടെ നോമിനേഷനിൽ വന്നിട്ട് ആര്യൻ പറഞ്ഞത്. അതിനുശേഷം പിന്നെ ഷാനവാസിനെയാണ് രണ്ടാമതായിട്ട് ആര്യൻ ചെയ്തത്. പിന്നെ അക്ബറാണ് വന്നത്. അക്ബർ വന്നിട്ട് അനീഷിനെയാണ് ചെയ്തത്. പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന സെയിം അതേ ഇഷ്യൂ തന്നെയാണ് പറഞ്ഞത്. അത് രണ്ടാമതായിട്ട് പറഞ്ഞത് ലക്ഷ്മിനെയാണ്. എന്താ കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ ഒരാൾ പറഞ്ഞത് കേട്ടിട്ട് പെട്ടെന്ന് ഒരു ഇൻസ്റ്റന്റ് ജഡ്ജ്മെന്റ് ആണ് ചെയ്യുന്നത്. ഇപ്പൊ ബിന്നിയും ഷാനവാസും തമ്മിൽ എന്താ നടന്നതെന്നോ കാര്യങ്ങളോ അറിയില്ല ലക്ഷ്മി, പക്ഷെ പെട്ടെന്ന് വന്നിട്ട് ഷാനവാസിനെ കുറ്റപ്പെടുത്തി സംസാരിച്ചു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് അക്ബർ നോമിനേറ്റ് ചെയ്തത്. അടുത്തത് ലക്ഷ്മിയാണ് വന്നത്. ലക്ഷ്മി വന്നിട്ട് ഷാനവാസിനെയാണ് ഞാൻ ഇൻസ്റ്റന്റ് ജഡ്ജ്മെന്റ് അല്ല ചെയ്തത്, ഷാനവാസ് എന്തെന്നെ ചെയ്താലും ചെയ്ത കാര്യങ്ങൾ തെറ്റാണ്, അതുമല്ല എൻ്റെ വീട്ടുകാരെ ഞാൻ പുരുഷന്മാരെ കാണാത്തവരാണ്, അങ്ങനെയുള്ള രീതിയിലൊക്കെ പറഞ്ഞത് തെറ്റ് തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് പറയേണ്ടത്. അടുത്തതായിട്ട് അനുമോളിനെയാണ് പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ പി ആറിന്റെ ബലത്തിൽ മാത്രമാണ് ഇവിടെ നിന്ന് പോകുന്നത്, ഇവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നൊന്നുമില്ല, ഗെയിമൊന്നും കളിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് അനുമോൾ പറഞ്ഞത്. ഇപ്പൊ അനുമോളിനെ പറഞ്ഞിട്ട് ഇപ്പൊ ഗെയിം കളിക്കില്ല എന്ന് വെച്ചാലും വേണ്ട കണ്ടന്റ് പുറത്തൊക്കെ കൊടുത്താലല്ലേ അത് വെച്ചിട്ട് അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അനുമോൾ അവിടെ കൊടുക്കുന്നുണ്ട്, ഇപ്പം എന്ത് തന്നെ ഗെയിം ആയാലും, ഇപ്പോൾ പോസിറ്റീവ് ഗെയിം ആയാലും നെഗറ്റീവ് ഗെയിം ആയാലും അനുമോൾ അവിടെ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ഈ കണ്ടന്റ് കൊടുക്കുന്നത് എനിക്ക് തരുന്ന പേയ്മെന്റിനാണെന്ന് ഇതിന് മുമ്പും അനുമോൾ പറഞ്ഞിട്ടുണ്ട്. സോ അത് ലക്ഷ്മി പറഞ്ഞത് ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. ലക്ഷ്മിനെക്കാളും നല്ല രീതിയിൽ തന്നെ കണ്ടന്റ് അവിടെ അനുമോൾ കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് സാബ്മാനാണ് വന്നത്. സാബ്മാൻ പറഞ്ഞത് അക്ബറിനെയാണ്. വളച്ചൊടിക്കലാണ്, കുത്തിത്തിരിപ്പാണ്, ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുകയാണ് അക്ബർ എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞത് അനുമോളിനെയാണ്. എന്നെ ഒരു ഹ്യൂമൻ ക്യാമറ ആയിട്ടാണ് കാണുന്നത്. അതായത് എൻ്റെ അടുത്ത് വന്നിട്ട് കുറെ കാര്യങ്ങൾ ഇരുന്ന് സംസാരിക്കുന്നു, ഞാൻ മറുപടി പറയാൻ പാടില്ല, എന്നിൽ കൂടെ കുറച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് സംസാരിക്കണ പോലെ എനിക്ക് തോന്നുന്നുണ്ട് എന്താണ് എന്നാണ് സാബ്മാൻ പറഞ്ഞത്. അടുത്തത് ബിന്നിയാണ് വന്നത്. ബിന്നി വന്നിട്ട് പറഞ്ഞത് ഷാനവാസിനെയാണ്. ഷാനവാസിന് അത്രയും വയ്യാത്ത ആളാണ്, അല്ലെങ്കിൽ ഒരു ഹാർട്ടിന്റെ പ്രോബ്ലം ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ മറ്റേ യൂറിൻ ഇഷ്യൂസ് ഒന്നും എനിക്കറിയില്ലായിരുന്നു, അങ്ങനെ ഉണ്ടെങ്കിൽ പറയണ്ടേ, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞാലേ എനിക്കറിയുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേനും അപ്പുറത്തുനിന്ന് ഷാനവാസ് ഇരുന്നിട്ട് പറയുന്നുണ്ട്, എന്താ അറിയില്ലേ ഹാർട്ട് പേഷ്യൻസിന് നീര് പോകാനുള്ള മരുന്ന് തരുന്ന എന്താ ഒരു ഡോക്ടർക്ക് അറിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നു, കണ്ണിറുക്കി കാണിക്കുന്നു, വിസിലടിച്ച് കാണിക്കുന്നു. എന്തിനാ പറയേണ്ട കാര്യങ്ങൾ പറയാ, ഇപ്പൊ ഡോക്ടർക്ക് അറിയില്ലേ ചോദിച്ചാൽ അവിടെ നിർത്തുക, അതല്ല ചെയ്യുന്നത്, എന്തെല്ലാമോ കോപ്രായങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ പറയുന്നത് സാബ്മാനാണ്. കുറച്ചുകൂടെ കമ്പാരിറ്റീവ്ലി ഇൻട്രാ കുറച്ചുകൂടെ കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ ഇന്ററാക്ട് ചെയ്യണം എല്ലാവരോടും, കുറച്ചുകൂടെ ആക്റ്റീവ് ആവണം. ഇപ്പൊ വന്ന് നോമിനേഷൻ ചെയ്തല്ലോ, അപ്പൊ സംസാരിച്ചത് വളരെ കറക്റ്റായ കാര്യങ്ങൾ, ഇതുപോലെ എല്ലാവരോടും സംസാരിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. അടുത്തതായിട്ട് വന്നത് ആദിലയാണ്. ആദില വന്നിട്ട് എന്തായിരുന്നു പറഞ്ഞതെന്ന് വെച്ചാൽ അക്ബറിനെയാണ് പറഞ്ഞത്. ഇപ്പൊ വീട്ടുകാരനെ പറഞ്ഞ ഒരു കണ്ണിച്ചോരയില്ലാത്ത മനുഷ്യനാണ്, നിനക്ക് വരാൻ വീട്ടുകാരില്ലല്ലോ, ദിയാസാനം മാത്രമല്ലേ വന്നുള്ളൂ എന്നത് പറഞ്ഞതിനാണ് ആദില അക്ബറിനെ നോമിനേറ്റ് ചെയ്തത്. അടുത്തത് പറഞ്ഞത് ബിന്നിനെയാണ്. ബിന്നിനെ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഷാനവാസിനെ എന്തോ വിളിച്ചു എന്ന് പറയുന്നുണ്ട്, അത് വിളിക്കാൻ പാടില്ലായിരുന്നു, അപ്പൊ തന്നെ നിന്നോട് പറഞ്ഞാണ്. സോ സോ അതിനു വേണ്ടിയിട്ട് ബിന്നിനെ നോമിനേറ്റ് ചെയ്തത്. അടുത്തതായിട്ട് വന്നത് ഷാനവാസാണ്. ഷാനവാസ് വന്നിട്ട് പറയുന്നത് തന്നെ ഞാൻ നോമിനേഷൻ ചെയ്യുന്നത് ലക്ഷ്മി തമ്പുരാട്ടിയെയാണ്. ഷാനവാസ് ലക്ഷ്മിനെ തമ്പുരാട്ടി എന്നാണ് പറയ വിളിക്കുന്നത്. കാര്യം പറഞ്ഞത് കാര്യം കാണാതെ വന്ന് അതിൽ ഇടപെട്ട് ഒരു ഇഷ്യൂ അവിടെ ഇവൾക്ക് നേരെ ഉണ്ടാക്കി എന്നുള്ള രീതിയിൽ സ്വയം ഇഷ്യൂ ആയിട്ട് എടുത്തു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. വുമൺ കാർഡ് ഇറക്കുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞത് ലക്ഷ്മിനെ. അടുത്തതായിട്ട് ബിന്നിനെയാണ് പറഞ്ഞത്. ബിന്നി എന്ന് ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചു എന്ന് പറയുന്നത്, എന്തുകൊണ്ട് ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചു, നീ ആദ്യം എൻ്റെ വൈഫിനെ അല്ലേ വിളിച്ചെന്ന് പറയുമ്പോൾ അപ്പുറത്തിരുന്ന് ബിന്നി പറയുന്നുണ്ട് അതിന് നിങ്ങളുടെ വൈഫിന്റെ പേര് എനിക്ക് അറിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. എന്തായാലും നീ എൻ്റെ വൈഫിനെ പറഞ്ഞതിന് ശേഷമാണ് നിന്നെ ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചത് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ അനു ആണ് വന്നത്. അനു വന്നിട്ട് പറഞ്ഞത് സാദ്മാനെയാണ്, കുറച്ചുകൂടെ ആക്റ്റീവ് ആവണം എന്നുള്ള രീതിയിലാണ് അനുമോൾ പറഞ്ഞത്. അനുമോൾ വന്നിട്ട് എപ്പോഴും നോമിനേഷൻ ചെയ്യാൻ വന്ന ഈ ഒരു കാര്യം വെച്ച് മാത്രമാണ് നോമിനേഷൻ ചെയ്യണവരെയൊക്കെ. അതിപ്പോ ആദ്യത്തെ നോമിനേഷൻസ് ഒക്കെ എടുത്തു നോക്കിയാൽ അറിയാം അനുമോൾക്കുള്ള ഇഷ്യൂ ഇതായിരിക്കും, ആക്റ്റീവ് അല്ല, കുറച്ചുകൂടെ ആക്റ്റീവ് ആവും ആരുടെ പേര് പറഞ്ഞാലും. സോ കാരണം വരുന്നത് ഇതായിരിക്കും. അടുത്തായിട്ട് നിവീനയാണ് പറഞ്ഞത്. നിവീന പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഫുഡിലേക്ക് മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്, കുറച്ചുകൂടെ വേറെ രീതിയിലും ആക്റ്റീവ് ആവണം. അവിടെയും അത് തന്നെയാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്. അടുത്തായിട്ട് നൂറയാണ് വന്നത്. നൂറ വന്നിട്ട് സ്വാഭാവികമായും അക്ബറിനെ തന്നെയാണ് പറഞ്ഞത്, കുത്തിത്തിരിപ്പൊക്കെ നടത്തുകയാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നിവീനെയാണ് പറഞ്ഞത്. ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, പക്ഷെ കുറച്ചുകൂടെ ആക്റ്റീവ് ആവണം എന്നാണ് നൂറ പറയുന്നത്. അടുത്തായിട്ട് നിവീൻ വന്നു. നിവീൻ വന്നിട്ട് പറയുന്നത് അനുമോളെയാണ് ചീപ്പ് ഗെയിമാണ് ഇവിടെ കളിക്കുന്നത്, ഒരു ടാസ്ക് പോലും വിജയിച്ചിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് നിവിൻ പറയുന്നത്. അതിനുശേഷം പിന്നെ വെച്ചാൽ അനീഷിനെയാണ് ടാസ്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ തന്നെ ആദ്യം വന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ നിൽക്കും. അപ്പോൾ ടാസ്ക് മനസ്സിലാക്കിയിട്ട് സംസാരിച്ചാൽ പോരെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അനീഷിനെയാണ് നോമിനേഷൻ ചെയ്യുന്നത്. അങ്ങനെ രണ്ട് വോട്ടുകളായിട്ട് ലക്ഷ്മി, സാബുമാൻ, നിവിൻ, മൂന്ന് വോട്ടുകളായിട്ട് അനു, അനീഷ്, ബിന്നി, അക്ബർ, നാല് വോട്ടുമായിട്ട് ഷാനവാസാണ് ഇവിടെ നോമിനേഷനിൽ എത്തിയിരിക്കുന്നത്. നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ട് ടോപ്പ് ടെന്നില് ഡയറക്റ്റായി പോയിരിക്കുന്നത് ആദില. ആദില പിന്നെ ക്യാപ്റ്റൻ ആയതുകൊണ്ട് ആർക്കും നോമിനേഷൻ ചെയ്യാൻ പറ്റില്ല. അതുപോലെ നൂറ, ആര്യൻ, ഇവർ മൂന്നുപേരും ടോപ്പ് ടെന്നിലേക്ക് നേരെ പോയിരിക്കുകയാണ് എവിക്ഷനിൽ പെടാതെ. പക്ഷെ ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ എല്ലാവരും ഒരുപോലെ എവിക്ഷനിൽ, ഇപ്പൊ ആര്യനെ ആയാലും നൂറനെ ആയാലും അപ്പൊ രണ്ട് വോട്ട് മതിയല്ലോ അവർക്ക്, ഒന്ന് മനസ്സിലാക്കി കളിച്ചാണെങ്കിൽ എല്ലാവരും ഒരുപോലെ എവിക്ഷനിൽ ഇടായിരുന്നു. സോ അത് ഇട്ടിട്ടില്ല. ആര്യനെ എന്താന്ന് വെച്ചാൽ രണ്ട് വീക്കായി നോമിനേഷനിൽ വരില്ല. നോമിനേഷനിൽ വന്നില്ലെങ്കിലും അവൻ നല്ല രീതിയിൽ തന്നെ ഇപ്പൊ ഗെയിം കുറച്ചുകൂടെ നല്ല ഒരു ഇതിലേക്ക് പോകുന്നുണ്ട്. മമ്മി വന്ന് പോയതിനു ശേഷം നല്ല മാറ്റങ്ങൾ ആര്യനിലുണ്ട്, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. മമ്മിക്ക് വേണം ആ ക്രെഡിറ്റ് കൊടുക്കാൻ. അതിനുശേഷം പിന്നെ നിവീനും അനുമോളും തമ്മിലുള്ള സംസാരം. നിവിൻ ചോദിക്കുന്നുണ്ട്, ഞാൻ സീരിയസ് ആയിട്ടാണ് പറയുന്നത്, ഒരു ടാസ്കും കളിക്കാതെ നീ എങ്ങനെയാണ് ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്ന കിടക്കുന്നത് എന്നൊന്നും എനിക്കറിയുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എത്ര തന്നെ പറഞ്ഞാലും ഇവിടെ കടിച്ചുകൂടി തൂങ്ങി കിടക്കുകയാണ് എന്നൊക്കെ നിവിൻ പറയുന്നുണ്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, ആ ഞാൻ അങ്ങനെ തന്നെയാണ്, വെയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിവിൻ പറയുന്നുണ്ട്, അതിന് വെയിലത്ത് വാടാൻ നീ ഇവിടെ വെയിലത്തൊന്നും ഇറങ്ങുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. നീ ഷാനവാസിന്റെ വെറും മരപ്പാവയാണ് എന്നൊക്കെ നിവിൻ പറയുന്നുണ്ട്. അപ്പൊ അനുമോള് ഈ നാരങ്ങ പിഴിഞ്ഞിട്ട് കുറച്ച് നാര നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആര്യം വന്നിട്ട് നാരങ്ങ വെള്ളം ഇങ്ങനെ കയ്യിൽ നിന്ന് വാങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ കൊടുക്കുന്നില്ല. ഞാൻ നിർത്തി, എന്റെ ഹ്യൂമാനിറ്റി ഒക്കെ ഞാൻ നിർത്തി, ഞാൻ നല്ല പുള്ള നീ ചമയുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അപ്പൊ നിവിൻ പുറത്ത് അപ്പുറത്തുനിന്ന് വന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് നാണല്ലേ ആര്യൻ അവന്റെ അവളുടെ ഇന്നൊക്കെ വാങ്ങിച്ചു കുടിക്കാൻ, നിനക്ക് എന്താ നാരങ്ങ വെള്ളം വേണോ, ഞാൻ തരാം എന്നുള്ള രീതിയിലൊക്കെ ആര്യൻ അല്ല നിവിൻ പറയുന്നുണ്ട്. എന്നിട്ട് ആര്യന് പിന്നാലെ പോയി പോയി എൻ്റെ ജിസേല് പോയി, എന്നോട് ആരും ഹ്യൂമാനിറ്റി കാണിക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ആര്യൻ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ അനുമോളുടെ കയ്യിൽ നിന്ന് നാരങ്ങ വെള്ളം വാങ്ങിച്ചു കുടിക്കുന്നുണ്ട്. അതിലൊരു പങ്ക് ആ നിവിൻ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അയ്യേ ഇതെന്ത് നാരങ്ങ വെള്ളം, വൃത്തികെട്ട നാരങ്ങ വെള്ളം വാങ്ങിച്ച് കുടിക്കുകയും ചെയ്തിട്ട് എന്താ പറയുക. അപ്പൊ ആര്യൻ തിരിച്ച് ചോദിക്കുന്നുണ്ട്, ഇത്ര നേരം നീ അവളെ കുറ്റം പറഞ്ഞിട്ട് അവളുടെ വെള്ളം തന്നെ വാങ്ങിച്ചു കുടിക്കണല്ലേടാ, നീ നല്ല ആളാണല്ലോ എന്നൊക്കെ ആര്യൻ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ ടാസ്ക് കൊടുത്തതാണ് കാണിച്ചത്. ഡാൻസ് മാരത്തോൺ എന്നുള്ള ടാസ്ക് ആയിരുന്നു. ടാസ്കിൽ ഓരോരുത്തർക്ക് ക്യാരക്ടർ കൊടുത്തത് ചിലവർക്ക് നല്ല പെർഫോം ചെയ്യാനുള്ള ക്യാരക്ടർ കൊടുത്തു, ചിലവർക്ക് ക്യാരക്ടറേ എന്താണെന്ന് അറിയില്ല, എന്താ പെർഫോം ചെയ്യേണ്ടതെന്നേ അറിയില്ല. ഒരു എന്താ പറയുക, ബീം ബാഗിൽ തന്നെ ഇരിക്കുന്നതായിട്ടാണ് തോന്നിയത്. കാരണം അവർക്ക് ക്യാരക്ടർ അറിയില്ല, പിന്നെ അവരെന്ത് പെർഫോം ചെയ്യാനാണ്. കുറച്ചുകൂടെ അറിയുന്ന ക്യാരക്ടേഴ്സ് കൊടുക്കാന്ന് എനിക്ക് തോന്നി. ക്യാരക്ടർ ഏതാന്ന് വെച്ചാൽ മായാമോഹിനിയായിട്ട് ആര്യനായിരുന്നു. സൂപ്പറായിരുന്നു ആര്യന്, ഭയങ്കര കോമഡി എലമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ കിലുക്കത്തിത്തെ നന്ദിനിക്കുട്ടിയായിട്ട് അനുമോള്, പിന്നെ കാർത്തുമ്പിയായിട്ട് നൂറ, ഇവരൊക്കെ ഇരുന്നില്ലേ ഇവര് നിറഞ്ഞു നിൽക്കുന്നത്. കാർത്തുമ്പി എന്താണ് മെയിനെന്നൊന്നും നൂറൊക്കെ അറിയില്ല, പക്ഷെ നൂറ അറിയണ പോലെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ പട്ടണത്തിൽ ഭൂതമായിട്ട് സാബുമാൻ, ആര്യൻ, അനുമോൾ, നൂറ, ഇവർ നാലുപേരായിരുന്നു നല്ല രസമായിട്ട്. അതൊന്നും നമ്മുടെ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. ഞാൻ എനിക്ക് ഇന്നലെ കുറച്ച് നേരം ലൈവ് കാണാൻ പറ്റുള്ളൂ, പക്ഷേ കണ്ട ആ സമയം ഇവർ നാലുപേരും നല്ല രീതിയിൽ തന്നെ കളിക്കുന്നതായിട്ട് കണ്ടു. അതുപോലെ തന്നെ ജോക്കർ ബാബുവായിട്ട് അനീഷാണ് ഉണ്ടായിരുന്നത്. അതുപോലെ വിഷ്ണു ലോകത്തിത്തെ ഉർവശിന്റെ ക്യാരക്ടർ കിട്ടിയിരിക്കുന്നത് ലക്ഷ്മിക്കാണ്. മുള്ളൻകൊല്ലി വേലായുധനായിട്ട് കറക്റ്റ് ഷാനവാസിന് തന്നെ കൊടുത്തിട്ടുണ്ട് ആ ക്യാരക്ടർ. അതുപോലെ മിന്നൽ മുരളിയായിട്ട് അക്ബർ, അക്ബറിന് ഒന്നും ചെയ്യാനില്ലാത്ത പോലെ അങ്ങനെ നടക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരം ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, അതാണ് ചെയ്യുന്നത്. അതുപോലെ അടുത്തതായിട്ട് വന്നതാണ് പാർത്ഥസാരഥി. അതെന്താ കണ്ട പരലോകം എന്ന ജയറാമിന്റെ മൂവിത്തെ പാർത്ഥസാരഥിയായിട്ട് ആദിലേക്കാണ് കിട്ടിയത്. ആദിലേക്ക് അറിയത്തില്ല അതെന്താ ചെയ്യേണ്ടതെന്ന് പോലും ആദിലേക്ക് അറിയാം. ഞാനും അത് ഫസ്റ്റ് കണ്ടപ്പോ എനിക്ക് കുമ്പിടി ക്യാരക്ടറാണോ എന്ന് വിചാരിച്ചു, നമ്മുടെ ജഗതിയുടെ ക്യാരക്ടറാണ്. കാരണം ഞാൻ ലൈവ് കാണാത്തതുകൊണ്ട് എനിക്ക് അത്ര അറിയില്ല. പിന്നെ എപ്പിസോഡ് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇതാണ് ക്യാരക്ടർ എന്ന്. അതിനുശേഷം പിന്നെ നമ്മുടെ ബിന്നിക്ക് കിട്ടിയ ക്യാരക്ടർ, അതും ബിന്നിക്ക് ഒന്നും ചെയ്യാനില്ലാത്ത പോലെ പഞ്ചാബി ഹൗസിത്തെ സിക്കന്ദറിന്റെ ക്യാരക്ടറാണ് ബിന്നിക്ക് കിട്ടിയത്. നിവീന് കിട്ടിയതാണെങ്കിൽ ഗാന്ധർവത്തിത്തെ ലാലേട്ടന്റെ ക്യാരക്ടറാണ്. അതിനെക്കുറിച്ചും നിവീനെ അറിയാത്തത് കൊണ്ടാണോ അറിയില്ല, ഈ നിവീനും ബിന്നിയും ആദിലയും ക്യാരക്ടർ ആവാണ്ട് അവരവര് തന്നെ ആയിരിക്കണ പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കുറച്ച് ലൈവ് കണ്ടിട്ടേ ഉള്ളൂ, കണ്ടതിൽ വെച്ച് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അതുപോലെ തന്നെ പത്ത് കോയിൻസ് ഇവർക്ക് കൊടുക്കും, മറ്റുള്ളവരുടെ പെർഫോമൻസ് കണ്ടിട്ട് എല്ലാവർക്കും വായിച്ചു കൊടുക്കണം. കൂടുതൽ കോയിൻസ് ഉള്ളവർക്ക് ഒരു സ്പെഷ്യൽ പവർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ അപ്പം ടാസ്ക് ആണ് എല്ലാവരും ചെയ്തു, ഓരോ പാട്ടിട്ട് കൊടുത്തു, എല്ലാവരും വരുന്നു, ഡാൻസ് കളിക്കുന്നു, അതൊക്കെയായിരുന്നു. അതിനുശേഷം പിന്നെ ആദില, നൂറ, ഷാനവാസ് ഇരുന്ന് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അനു വിശ്വസിച്ച് പറഞ്ഞ ഒരു കാര്യമാണ് ബിന്നി അവിടെ ടാസ്കിൽ വന്നിട്ട് പറഞ്ഞത്. അത് ബിന്നി പറയാൻ പാടില്ലായിരുന്നു, കാരണം എമൗണ്ട് അടക്കം എടുത്ത് പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നൂറ ചോദിക്കുന്നുണ്ട്, ബിന്നിയുടെ അടുത്ത് അനുമോള് പറഞ്ഞിട്ടുണ്ടാവോ, ഷാനവാസ് ഖാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും എന്ന് വെച്ചാൽ അത് വിശ്വാസമാണ്, പക്ഷെ ബിന്നിനെ അത്രക്ക് വിശ്വസിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല, എന്നാലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ നൂറ പറയുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട് ഇനി ആ ഒരു പൊട്ടത്തി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അറിയാതെ വായിന്ന് വീണ് പോയിട്ടുണ്ടാവോ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് രാത്രി ചെറുപയറിൽ പഞ്ചസാര ഇട്ട് എല്ലാവരും ഉറങ്ങിയതിന് ശേഷം പഞ്ചസാര ഇട്ട് കഴിക്കുന്ന അനുമോളെയാണ്. അനുമോളെയും നൂറയും കൂടെയാണ് കാണിക്കുന്നത്. അത് വെച്ചിട്ടാണ് ഇന്നലത്തെ എപ്പിസോഡ് എൻഡായത്. സോ ഇത്രയൊക്കെയുള്ളൂ ഇന്നലത്തെ റിവ്യൂ എനിക്ക് പറയാൻ.
എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കാണുന്ന എല്ലാവരും ഒരു ലൈക്കും കൂടെ ചെയ്യണേ. So thank you for watching.